നമസ്കാരം. ഇന്നാണ് പുതുശ്ശേരി അമ്പലത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം. ഇത് കാലത്ത് 6 മണിക്കുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞാണ് ഞാൻ അമ്പലത്തിലെത്തിയത്. അയ്യപ്പൻ വിളക്കിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ മറ്റ് പൂജകളും പരിപാടികളൊക്കെ ഉണ്ട്. പ്രതിഷ്ഠാകർമ്മം, അഷ്ടപതി, ഉടുക്കുപാട്ട്, പൂജ, തായമ്പക ഇതൊക്കെയുണ്ട്. ഉച്ചയ്ക്കുള്ള അന്നദാനത്തിനുള്ള ഒരുക്കങ്ങളും അയ്യപ്പ ക്ഷേത്രത്തിന്റെ പരിസരത്ത് തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് 12 മണിയോടെ അന്നദാനം സ്റ്റാർട്ട് ചെയ്തു. ഇത് അന്നദാനത്തിനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ശ്രീകുറുമ്പ ഭഗവതിയുടെ തൊട്ട് മുന്നിലുള്ള മൈതാനത്താണ് അയ്യപ്പൻ വിളക്കിന്റെ ചടങ്ങുകളും ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇത് വൈകിട്ട് പാലക്കൊമ്പ് എഴുന്നള്ളത്തിനായിട്ട് വെളിച്ചപ്പാടും ആനയും പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ചക്കാട്ടുപാറയിൽ നിന്നാണ് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് തുടങ്ങുന്നത്. ഈ കാണുന്ന പാലമരത്തുനിന്നൊരു കൊമ്പ് സെലക്ട് ചെയ്ത് അതൊക്കെ വെട്ടി ഇവിടെയുള്ള ബാക്കി ചടങ്ങുകളും പൂജകൾക്കൊക്കെ ശേഷം പാലക്കൊമ്പും എടുത്ത് പുതുശ്ശേരി അമ്പലത്തിലേക്ക് പോകും. ഇവിടെ ഗജവീരന്റെ അകമ്പടിയോടുകൂടെയും ചെണ്ടമേളം, താലപ്പൊലി, വണ്ടിവേഷം ഇതിന്റെ എല്ലാം അകമ്പടിയോട് കൂടെയാണ് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് നടക്കാൻ പോകുന്നത് കേട്ടോ. അതിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. സ്വാമിമാരൊക്കെ പാലക്കൊമ്പ് വെട്ടാനായി റെഡിയായി നിൽക്കുകയാണ്. ഗജവീരന്റെ തിടമ്പുമായിട്ട് ചെല്ലുന്നുണ്ട്. ഉടുക്കുപാട്ട് തുടങ്ങി. ചെണ്ടമേളവും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പാലക്കൊമ്പ് വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പാലക്കൊമ്പ് വെട്ടിക്കഴിഞ്ഞു. താലപ്പൊലിയുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളായിട്ടോ. പരിസരത്ത് തന്നെ പുലിവാഹനനായ അയ്യപ്പന്റെ വണ്ടിവേഷം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ പുതുശ്ശേരി അമ്പലത്തിലേക്ക്. 2-2.5 കിലോമീറ്റർ കാണും. അവിടുത്തെ മറ്റ് ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഏകദേശം 5:30 5:45 ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി വേഷത്തിന്റെ അകമ്പടിയോടുകൂടെ പാലക്കൊമ്പ് എഴുന്നള്ളായി. നമുക്കിനി ഈ സമയത്തുള്ള അമ്പലക്കാഴ്ച കണ്ടാലോ? സാധാരണ പൂരപ്പറമ്പ് അയ്യപ്പൻ വിളക്കിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അമ്പലത്തിന്റെ കോമ്പൗണ്ടിനകത്ത് ഹരിപ്പാട് ശ്രീ രാധേയം ഭജൻസ് അവതരിപ്പിക്കുന്ന നാമജപ ലഹരി നടക്കുന്നുണ്ട്. പുറത്ത് സാധാരണ വേലയ്ക്കും പൂരത്തിനൊക്കെ കാണുന്ന പോലുള്ള എല്ലാ ചടങ്ങുകളും നടക്കുന്നുണ്ട്. തിരക്ക് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കടകളും കച്ചവടങ്ങളും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരു 7:30-യോട് അടുത്തു കേട്ടോ സമയം. തിരക്ക് കൂടി വരുന്നുണ്ട്. നമ്മളിതിനിടയ്ക്ക് കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ ഇടയിലൂടെ. ഈ വരുന്ന പാലക്കൊമ്പ് പുതുശ്ശേരി അമ്മയുടെ അമ്പലത്തിന്റെ മുന്നിലൂടെ ഒരു സർവീസ് റോഡുണ്ട് ജംഗ്ഷന്റെ അടുത്തായിട്ട്. അതിലൂടെയാണ് ഏകദേശം ഒരു പ്രദക്ഷിണം എന്ന പോലെ വലം വെച്ചാണ് അമ്പലത്തിനകത്തേക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം 8 മണിയായിട്ടുണ്ട്. പാലക്കൊമ്പിനിയും എത്തിയിട്ടില്ല. നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ അമ്പലത്തും പരിസരത്തൊക്കെ. നാമജപലഹരി തകൃതിയായി നടക്കുന്നുണ്ട്. നല്ല രസമുള്ള പാട്ടുകളും ഭയങ്കര ഫീലോടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആദ്യം കണ്ട തിരക്കല്ല ഇപ്പോൾ. അയ്യപ്പനെ തൊഴാനും ഒരുപാട് പേര് വരി നിൽക്കുന്നുണ്ട്. നാമജപ നടക്കുന്നുണ്ട് കേട്ടോ. നാമജപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കൊമ്പൊക്കെ എത്തി ബാക്കി പൂജകളൊക്കെ തുടങ്ങുമ്പോഴേ ഇത് അവസാനിക്കുള്ളൂ കേട്ടോ. അതുവരെ നാമജപലഹരി ഉണ്ടാവും. നമുക്കിനി പാലക്കൊമ്പ് എവിടെ എത്തിയെന്ന് നോക്കാം. ദേ വണ്ടി വേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിന്റെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ.
താലപ്പൊലിയും ചെണ്ടമേളവും പുറകിൽ പാലക്കൊമ്പും വരുന്നുണ്ട്. ഇപ്പോൾ സമയം 8:30 ആയിട്ടോ. പ്രതീക്ഷിച്ചതിലും വളരെ വൈകിയാണ് പാലക്കൊമ്പ് എത്തുന്നത്. ഈ സമയം അയ്യപ്പന്റെ അമ്പലത്തിൽ നിന്നും താലവുമേന്തി കുറേ ചേച്ചിമാർ പോകുന്നുണ്ട് കേട്ടോ. ആ താലപ്പൊലിക്കാരുടെ കൂടെ ചേരാൻ വേണ്ടിയാണ്. ഇപ്പം അമ്പലത്തിന്റെ ഇങ്ങേ വശത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവരെല്ലാവരും ഇനി ഏതാണ്ട് അമ്പലത്തെ പ്രദക്ഷിണം വയ്ക്കുന്ന പോലെ ഈ വന്ന റോഡിലൂടെ തന്നെ ചെന്ന് നേരെ ജംഗ്ഷനിലെത്തി ജംഗ്ഷനിൽ നിന്നും സർവീസ് റോഡിലൂടെ കയറിയാണ് അമ്പലത്തിനകത്തേക്ക് കയറാൻ പോകുന്നത്. ഭക്തരുടെ തിരക്കിനൊട്ടും കുറവില്ല കേട്ടോ.
വണ്ടി വേഷം ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്തിട്ടോ. ബാക്കി താലപ്പൊലിയും ചെണ്ടമേളവും പാലക്കൊമ്പും ഒക്കെ ജംഗ്ഷനിലെത്തിയിട്ടേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മെയിൻ റോഡ് കേട്ടോ, കോയമ്പത്തൂരിലേക്കുള്ള മെയിൻ റോഡാണ്. അതിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡിലാണ് ഇപ്പോൾ പാലക്കൊമ്പ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 9:15 ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നടന്ന് നേരെ അമ്പലത്തിനകത്തേക്ക് കയറും. അപ്പോൾ ബാക്കി നമുക്കിനി നാളെ കാലത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.